ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണ് നിൽക്കുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ ആയിട്ടോ ഇതുപോലത്തെ ഒക്കെ വീഡിയോ ഇട്ടിട്ട്. അപ്പം ഞാനിന്നൊരു അച്ചാർ ഉണ്ടാക്കുന്നതാണ്. ഞാൻ ഉണ്ടാക്കുന്ന സമയത്ത് നിങ്ങൾക്കും കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടോ. മാങ്ങച്ചാറാണ് കേട്ടോ. അതിൽ ഞാൻ ഈത്തപ്പായൊക്കെ കൂട്ടുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് മുളക് പൊടി, അപ്പം ഉലുവയും കടുകും പൊടിച്ചതാണ് കേട്ടോ ചൂടാക്കിയിട്ട്. പിന്നെ കറിവേപ്പില, പിന്നെ ചുവന്ന മുളകും ഞാൻ ചൂടാക്കിയിട്ട് പൊടിച്ച് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ അച്ചാറുണ്ടാക്കാൻ. പിന്നെ മെയിനായിട്ട് വേണ്ടത് സിർക്കും. ഒരു അരമണിക്കൂർ മുന്നേ ഞാൻ ഈത്തപ്പഴമൊക്കെ കുരുവൊക്കെ കളഞ്ഞിട്ട് കഴുകിയിട്ട് സിർക്കിയിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതെടുത്ത് ജ്യൂസ് അടിക്കണം കേട്ടോ. രണ്ടോ മൂന്നോ പ്രാവശ്യം അടിക്കുമ്പോൾ തന്നെ അത് പേസ്റ്റായിട്ട് വരും കേട്ടോ. അപ്പോൾ സിർക്കിയിലിട്ട് വെച്ചതാണ്, അതൊക്കെ ഞാൻ ജ്യൂസ് അടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് എങ്ങനെ ഉണ്ടാക്കലെന്ന് കാണിക്കാം കേട്ടോ. അപ്പോൾ അതിന് മുന്നേ ഞാൻ ഇത് വറ്റൽമുളക് ഒന്ന് ജസ്റ്റ് ചൂടാക്കി എടുത്തിട്ട് പൊടിക്കുന്നുണ്ട് കേട്ടോ. അത് ഞാൻ മൊത്തം കളയാതെ എടുത്തിട്ടെന്താ വെച്ചാൽ അതിൻ്റെ മൊത്തം കളയുമ്പോൾ അതിൻ്റെ അരി വീകും. അരി വീണ് കഴിഞ്ഞാൽ അരി വേഗം ചൂടാക്കുന്ന സമയത്ത് വേഗം പിന്നെന്താ കറുത്ത് വരും കേട്ടോ. കറുത്ത് വരുമ്പോൾ അത് കയ്പ്പ് രസമാവും. അതുകൊണ്ട് മൊത്തം കളയാണ്ട് ചൂടാക്കി ചൂടാക്കിയ ശേഷം മൊത്തം കളഞ്ഞിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നല്ലപോലെ പൊടിഞ്ഞ് വന്നിട്ടുണ്ട്. എന്നാലും ചെറിയൊരു തരി, ഒരുപാട് തരിയില്ല, ചെറിയൊരു തരി കേട്ടോ. ഈ ഇത് ഇതുപോലെ കിട്ടുമ്പോൾ കുറച്ചും കൂടി ടേസ്റ്റാണ് കേട്ടോ. ഒരു പാനിലേക്ക് ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു സ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക, ഒരു സ്പൂൺ ഉലുവയും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. നല്ലപോലെ ആയതിനു ശേഷം ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ഇതും കൂട്ടി നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകിൻ്റെ പച്ച മണവും അതിൽ വെള്ളം ഉണ്ടെങ്കിൽ ആ വെള്ളമെല്ലാം വറ്റി നല്ലപോലെ മൂത്ത് വരണം. ഇല്ലെങ്കിൽ അച്ചാർ വേഗം കേട് വരും കേട്ടോ. അപ്പോൾ അത് നല്ലോണം മൂത്ത് വരുമ്പോഴേക്കും നമുക്ക് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. കറിവേപ്പില ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലപോലെ ഇളക്കി കൊടുക്കാം. അതിൻ്റെ വെള്ളമൊക്കെ വറ്റി നല്ലപോലെ മൂത്ത് വന്നതിന് ശേഷമാണ് കേട്ടോ നമുക്ക് ബാക്കിയുള്ളതും കൂടി ഇട്ട് കൊടുക്കേണ്ടത്. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ എത്രയെന്നൊന്നും പറയുന്നില്ല, എന്താ വെച്ചാൽ ഉമ്മ എത്ര മാങ്ങ മുറിച്ച് വെച്ചെന്ന് അറിയില്ല കേട്ടോ. ഉമ്മയാണ് കേട്ടോ മാങ്ങ മുറിച്ച് വെച്ചത്. ഞാൻ കുറച്ച് പിന്നെ കായപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പൊടിച്ച് വെച്ച ഉലുവയും കടുകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മുളക് പൊടിയൊക്കെ ഇതിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുക. നമ്മൾ പൊടിച്ച് വെച്ച മുളക് പൊടിയും നമ്മളെടുത്ത് വെച്ച മുളക് പൊടിയും എല്ലാം കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. പൊടികളെല്ലാം ഇളക്കി നല്ല പോലെ ഇളക്കി കൊടുക്കാം. പൊടികളുടെ പച്ചമണമൊക്കെ മാറിയതിന് ശേഷം നമുക്ക് ഈത്തപ്പഴം കൂടി ജ്യൂസ് അടിച്ച് ഈത്തപ്പഴം കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അല്ലെങ്കിൽ ചെറുതായി മുറിച്ചിട്ട് കൊടുത്താൽ മതി, അല്ലെങ്കിൽ ഇതുപോലെ ജ്യൂസ് അടിച്ചെടുത്താൽ മതി കേട്ടോ. അങ്ങനെയായാലും മതി. നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം നമുക്ക് മാങ്ങയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഉപ്പ് ഞാൻ എന്താ വെച്ചാൽ മാങ്ങ മുന്നേ മുറിച്ചിട്ട് ഉപ്പും വരക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചതായിരുന്നു കേട്ടോ. ഉമ്മ അച്ചാറാക്കാൻ വേണ്ടി ആക്കി വെച്ചതായിരുന്നു. പെട്ടെന്ന് ഉമ്മ നമുക്ക് ഹോസ്പിറ്റലിൽ അഡ്മിറ്റൊക്കെ ആയതുകൊണ്ട് ഉമ്മക്കാക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ രണ്ട് മൂന്ന് ദിവസം മുന്നേ ഞങ്ങൾ ഉപ്പൊക്കെ മാങ്ങ മുറിച്ച് ഉപ്പൊക്കെ പുരട്ടി വെച്ചതായിരുന്നു കേട്ടോ. ഇനി ഈ മാങ്ങയും സിർക്കിയും കുറച്ച് സിർക്കിയും കൂടി ഒഴിച്ച് കൊടുക്കണം. ഈ മാങ്ങയും സിർക്കിയൊക്കെ കൂട്ടി നല്ല പോലെ ഒന്ന് ഇളക്കി ഇട്ട് കൊടുത്ത ശേഷം ഇളക്കി കൊടുക്കാം കേട്ടോ.
മാങ്ങക്ക് ഉപ്പ് വരട്ടി വെച്ചത് കൊണ്ട് ഞങ്ങളിതിൽ ഉപ്പിട്ടിട്ടില്ല, നല്ല ഉപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ മാങ്ങയൊക്കെ ഇട്ടിട്ട് ഉപ്പ് കുറവുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് മുന്നേ ഉപ്പിട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത് നോക്കിയതിന് ശേഷം ഇട്ട് കൊടുത്ത് കുറച്ച് കുറവാണ്. അപ്പോൾ അതിന് ശേഷം കുറച്ച് ഇട്ട് കൊടുത്തു കേട്ടോ. ഇതുപോലെ ഉണ്ടാക്കി ഈ മാങ്ങയൊക്കെ ചീഞ്ഞതായതുകൊണ്ട് നമ്മൾ മുന്നേ മുറിച്ച് വെച്ചതല്ലേ, ഉപ്പൊക്കെ പുരട്ടി വെച്ചതല്ലേ, അപ്പോൾ മാങ്ങ കുറച്ച് ചീഞ്ഞതായതുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. ഇപ്പം തന്നെ കൂട്ടട്ടെ, നമ്മൾ ഉണ്ടാക്കിയ ആ സമയത്ത് തന്നെ അച്ചാർ കൂട്ടാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇതുപോലെ അച്ചാർ ഉണ്ടാക്കാത്തവരാണെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ, ഒരുപാട് ഇഷ്ടപ്പെടും. നല്ല വേറെ കറികളൊന്നും വേണ്ട കേട്ടോ, ചോറിനായാലും അപ്പത്തിനായാലും ഈ അച്ചാർ കൂട്ടി കഴിക്കാൻ പറ്റും. അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഉണ്ടാക്കി നോക്കാം. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബും കൂടി ചെയ്യട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.